നമസ്കാരം, എന്റെ പേര് റാം. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. IT ഓഹരികളിൽ കുതിപ്പ്. രാജ്യത്തെ ഏറ്റവും വലിയ IT കമ്പനിയായ ടിസിഎസിന്റെയും ഇൻഫോസിസിന്റെയും മികച്ച ത്രൈമാസ പ്രവർത്തന ഫലത്തെ തുടർന്ന് IT ഓഹരികൾ ശക്തമായ മുന്നേറ്റം നടത്തി. നിഫ്റ്റി IT സൂചിക ഇന്ന് 5.14 ശതമാനമാണ് ഉയർന്നത്. ഇൻഫോസിസ് ആണ് മുന്നേറ്റത്തിന്റെ മുൻനിരയിൽ നിലകൊണ്ടത്. 8 ശതമാനമാണ് ഈ ഓഹരിയിലുണ്ടായ കുതിപ്പ്. ലാഭത്തിൽ ഇടിവ് നേരിട്ടെങ്കിലും വിപണി പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച വരുമാനം കൈവരിച്ചത് കമ്പനിയെ സംബന്ധിച്ച് ഏറ്റവും പ്രതികൂലമായ ഘട്ടം പിന്നിട്ടുവെന്ന നിഗമനത്തിലേക്കാണ് നിക്ഷേപകരെ നയിച്ചത്. ടിസിഎസിന്റെ സെപ്റ്റംബർ ഡിസംബർ ത്രൈമാസത്തിലെ ലാഭത്തിൽ മുൻവർഷം സമാന കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ 2% വളർച്ചയുണ്ടായി. കമ്പനിയുടെ വരുമാനത്തിൽ 4% വളർച്ചയുണ്ടായി. 60,538 കോടി രൂപയാണ് വരുമാനം. ടെക് മഹീന്ദ്ര, വിപ്രോ, ടിസിഎസ്, എൽടിഐ മൈൻഡ്ട്രീ എന്നീ മുൻനിര IT ഓഹരികൾ 4 ശതമാനത്തിൽ നിന്ന് മുകളിൽ നേട്ടം രേഖപ്പെടുത്തി. എംഫസിസ്, കോഫോർജ് എന്നീ മിഡ് ക്യാപ് IT ഓഹരികൾ 5% മുന്നേറി. വിപ്രോ, HCL tech എന്നീ കമ്പനികളുടെ സെപ്റ്റംബർ ഒക്ടോബർ ത്രൈമാസത്തിലെ പ്രവർത്തന ഫലം ഇന്ന് പ്രഖ്യാപിക്കും. ഇരു കമ്പനികളുടെയും പ്രവർത്തന ഫലം മികച്ചതായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിഫ്റ്റി പുതിയ ഉയരത്തിൽ. IT ഓഹരികളുടെ ശക്തമായ മുന്നേറ്റത്തെ തുടർന്ന് നിഫ്റ്റി ഇന്ന് പുതിയ റെക്കോർഡ് നിലവാരം രേഖപ്പെടുത്തി. നിഫ്റ്റി ഇന്ന് 21,928.25 പോയിന്റ് വരെയാണ് ഉയർന്നത്. ആഗോള വിപണിയിലെ ദൗർബല്യം ഇന്ത്യൻ വിപണിയെ ബാധിച്ചില്ല. യുഎസിലെ പണപ്പെരുപ്പം പ്രതീക്ഷിച്ചതിനേക്കാൾ ഉയർന്ന നിലവാരത്തിലെത്തിയത് മൂലം ഇന്നലെ യുഎസ് ഓഹരി വിപണിയിൽ വിൽപ്പന സമ്മർദ്ദം നേരിട്ടിരുന്നു. സെൻസെക്സ് 847 പോയിന്റ് ഉയർന്ന് 72,568-ലും നിഫ്റ്റി 247 പോയിന്റ് ഉയർന്ന് 21,894-ലുമാണ് ക്ലോസ് ചെയ്തത്. 1764 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1514 ഓഹരികളുടെ വില ഇടിഞ്ഞു. 55 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. IT ഓഹരികൾക്ക് പുറമെ PSU bank, real estate മേഖലയിൽ മുന്നേറ്റം ദൃശ്യമായി. നിഫ്റ്റി PSU bank സൂചിക 2.75 ശതമാനവും റിയൽ എസ്റ്റേറ്റ് സൂചിക 1.8 ശതമാനവും ഓയിൽ ഗ്യാസ് സൂചിക 1.47 ശതമാനവും മുന്നേറി. BSE mid cap സൂചിക 0.36 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.41 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. അടുത്ത ആഴ്ച പ്രധാന കമ്പനികളുടെ ത്രൈമാസ പ്രവർത്തന ഫലങ്ങൾ നിർണായകമാകും. HDFC ബാങ്കിന്റെ റിപ്പോർട്ട് ജനുവരി 16-നാണ് പുറത്തുവിടുന്നത്.